വർഷങ്ങൾ കാത്തിരുന്ന ഗ്രാമവാസികളുടെ സ്വപ്ന സാഫല്യമായി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് കാരാക്കുറ്റിയിൽ എം ബി അഷറഫ് സ്മാരക ഇഷ്ടിക കമ്പനി പരിയാരം റോഡ് നാടിന് സമർപ്പിച്ചു. പ്രദേശവാസികളുടെ വർഷങ്ങളായ കാത്തിരുന്ന സ്വപ്ന സാഫല്യമായതോടെ ഗ്രാമം ആഹ്ലാദത്തിന്റെ നിറവിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് കോൺക്രീറ്റ് പ്രവൃത്തി നടത്തിയത്. കൊടിയത്തൂർ നെല്ലിക്കാപ്പറമ്പ് റോഡിനോട് ചേർന്ന പ്രദേശമായിട്ടും വാഹനങ്ങൾ പോകാൻ സൗകര്യപ്രദമായ ഒരു റോഡില്ലാത്തത് പ്രദേശത്തെ വയോധികരെയും രോഗികളെയും ഉൾപ്പെടെയുള്ളവർക്ക് വലിയ ദുസ്സഹമായിരുന്നു. റോഡ് തുറന്നതോടെ യാത്രാ ദുരിതങ്ങളും ഒഴിവായി. ജനങ്ങൾ കഷ്ടപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇഷ്ടിക കമ്പനി പരിയാരം റോഡിന് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഫണ്ട് വകയിരുത്തിയത്. ഇതോടെ തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ ഒരു വാഗ്ദാനം കൂടി പാലിക്കാനായെന്ന് വാർഡ് മെമ്പർ ഷംലുലത്ത്. ഏറെ സന്തോഷത്തിലാണ് ഗ്രാമത്തിനെ ഉത്സവമാക്കിയ ധന്യമായ ചടങ്ങ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തത്. വാർഡ് മെമ്പർ വി ഷംലുലത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ആയിഷ ചേലപ്പുറത്ത്, M A Abdul Rahman, C P Azeez, M A Abdul Azeez, Arif P Ahmed, Jyothi Basu, V Ahmed Karakkutty, Ahmed Kutty Pulikkathode എന്നിവർ സംസാരിച്ചു. ഉണ്ണിച്ചക്കു, TODAY NEWS, Mukkam.